ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ് കേട്ടോ. Happy new year. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സമാധാനത്തോടെ ഇരിക്കുക. കഴിഞ്ഞ വർഷം നടക്കാതെ പോയ നല്ല കാര്യങ്ങളൊക്കെ ഈ വർഷം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് 2025-ലേക്ക് കടക്കുന്നത്. 2024-ൽ പഠിച്ച ഒരുപാട് പാഠങ്ങളുണ്ട്. അതൊക്കെ തിരുത്തി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കൂട്ടുകാരും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു day in my ലൈഫാണ് കേട്ടോ. കുറച്ച് ബിസി ആയിട്ടുള്ള day in my ലൈഫാണ്. കുറച്ച് തയ്യലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെ ഒരു നെട്ടോട്ടം ഓടിയൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് stitch ചെയ്തിട്ട് ഇത് കൊണ്ടുവന്ന് കൊടുക്കുകയും വേണം. ഒരു ബുട്ടീക്കിൻ്റെ ഒരു വർക്കും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്ത് കൊടുക്കണം, അല്ലാണ്ട് പുറത്തുനിന്ന് stitch ചെയ്യാനൊക്കെ ഉള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വീടൊക്കെ വൃത്തിയാക്കി തുണിയൊക്കെ അലക്കാനുള്ളതൊക്കെ അലക്കി കുളിച്ചിട്ടാണ് നേരെ കിച്ചണിലേക്ക് കയറിയത്. കിച്ചണിൽ കയറിയ ഉടനെ ഞാൻ എളുപ്പത്തിൽ എന്തുണ്ടാക്കാം ബ്രേക്ക്ഫാസ്റ്റിനെന്ന് അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ കുറേ ദിവസമായി കപ്പ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട്, അപ്പോൾ കപ്പ പുഴുങ്ങിയതും അതുപോലെ തന്നെ മുളക് മുരിച്ചെടുത്തതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ആകുമ്പോൾ എളുപ്പത്തിൽ കഴിയുമല്ലോ. പിന്നെ ചോറ് തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ തലേ ദിവസത്തെ ചിക്കൻ കറിയും തോരനും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ കുക്കിംഗ് ഒന്നും കാണിക്കാത്തത്. അപ്പോൾ അതേ കപ്പയൊക്കെ ഇവിടെ വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഈ പാല് തൈരിന് വേണ്ടിയിട്ടാണ് കേട്ടോ. തൈരിന് ഉറയൊഴിക്കാൻ വേണ്ടിയിട്ട്, തൈര് ഉറയൊഴിക്കാൻ വേണ്ടിയിട്ടാണ് പാല് കാച്ചിയെടുക്കുന്നത്. പിന്നെ അതേ കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. കട്ടൻ കാപ്പിയും കപ്പ പുഴുങ്ങിയതും ഭയങ്കര കോമ്പിനേഷനാണല്ലോ. അങ്ങനെ അതേ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് stitch ചെയ്യാനായിട്ടുള്ളത് രണ്ട് ടോപ്പ്, ഒരുപോലത്തെ ടോപ്പ് stitch ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ ബുട്ടീക്കിലുള്ള രണ്ട് ടോപ്പ്, അതും മോഡലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഹക്കോബ മോഡലിന് രണ്ട് ടോപ്പ് ചെയ്യണമായിരുന്നു. പിന്നെ ഒരു ബ്ലൗസ്, അതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ വേറെയും ബ്ലൗസ് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരെണ്ണം stitch ചെയ്ത് കൊടുത്തിട്ട് നോക്കി പാകമാണോ നോക്കിയിട്ട് ബാക്കി തയ്ച്ചാൽ മതി. അപ്പോൾ ആ ഒരു ബ്ലൗസും തയ്ച്ചെടുക്കണം. അപ്പോൾ ആ ഒരു തിരക്കിലൊക്കെയാണ് രാവിലെ തന്നെ. അപ്പോൾ ഇതെല്ലാം കൂടെ മുമ്പേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലിയൊക്കെ തീരുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടി വെച്ചിരുന്ന വർക്കാണ് ഇപ്പോൾ ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാം ചെയ്ത് തീർക്കാനായിട്ട് രാവിലെ ഞാൻ ഉന്മേഷത്തോടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ത്വരയിലങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വർക്കും തീരും കേട്ടോ. ചില ദിവസം വല്ലാത്തൊരു ഇൻട്രസ്റ്റാണ് എല്ലാം ചെയ്ത് റെഡിയായിട്ട് പെട്ടെന്ന് വർക്കൊക്കെ തീർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ മടിയാണ്, ഇന്നിനിപ്പോൾ വേണ്ട നാളെ തയ്ക്കാം നാളെ തയ്ക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നാളത്തേക്ക് മാറ്റി വെച്ച കുറച്ച് സ്റ്റിച്ചിങ്ങാണ് ഇന്നുള്ളത് കേട്ടോ. മാത്രമല്ല ഇതൊക്കെ ചെയ്ത് എനിക്ക് കൊണ്ട് കൊടുക്കുകയും വേണം. അങ്ങനെ എന്തായാലും രാവിലത്തെ പണികളൊക്കെ എല്ലാം എളുപ്പമാക്കിയിട്ട് സ്റ്റിച്ചിങ്ങിന് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പാണ് ഞാൻ പറഞ്ഞത്, ഒരുപോലത്തെ രണ്ട് ടോപ്പാണ് ചെയ്യേണ്ടത്. ഇതൊരു ബ്രൊക്കേഡ് മോഡൽ മെറ്റീരിയലാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ഷോർട്ട് ടോപ്പ് ആണ് കേട്ടോ. പക്ഷേ രണ്ടും രണ്ടളവാണ്. ഏതാണ്ട് ഒരേ മോഡലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. രണ്ടും രണ്ടളവായിട്ടാണ് stitch ചെയ്യുന്നത്. ഒരേപോലത്തെ മെറ്റീരിയലാണെങ്കിലും രണ്ട് സൈസുള്ള ആൾക്കാരായതുകൊണ്ട് ചേച്ചിയും അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ഒരെണ്ണം കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അടുത്ത പണിയിലോട്ട് പോയി. അതിന് ശേഷം അടുത്തത് കട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് ഇതാണ് എൻ്റെ കൂട്ടുകാരിയുടെ ബ്ലൗസിൻ്റെ ഒരളവൊക്കെ കേട്ടോ. അപ്പോൾ അവളോട് ചോദിച്ചിട്ട് വാട്സപ്പിൽ കൃത്യമായിട്ട് മെസ്സേജ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ stitch ചെയ്യാൻ എടുക്കുമ്പോൾ ശരിക്കും ഈ കസ്റ്റമർ എന്താണ് പറഞ്ഞതെന്ന് അപ്പോഴാണ് ശരിക്കും കേൾക്കുന്നത് കേട്ടോ. ശരിക്കും കേട്ട ശേഷം മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ആദ്യം മുതലേ ഉള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് ഞാൻ വ്യക്തമായിട്ട് കേട്ടിട്ട് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞെടുത്ത് നോക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഇതേ അടുത്ത വീണ്ടും സെയിം ആയിട്ടുള്ള ടോപ്പുണ്ടല്ലോ, ആ ടോപ്പിൻ്റെ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റേതായ രീതിയിലുള്ള അളവുകളൊക്കെയാണ് കേട്ടോ. ശരിക്കും എനിക്ക് ഞാൻ മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോയിൽ സ്റ്റിച്ചിങ് എക്സ്പീരിയൻസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അളവുകൾ, അതായത് അളവെടുക്കുന്നതും stitch ചെയ്യുന്നതും ഒക്കെ ഞാൻ ശരിക്കും പ്രോപ്പറായിട്ടൊരു സ്ഥലത്ത് പോയി പഠിച്ച് അങ്ങനെയൊന്നും എടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസൊന്നും അധികം ഷെയർ ചെയ്യാത്തത്. കാരണം എല്ലാവർക്കും ഇത് മനസ്സിലാവണമെന്നില്ല, എന്നാലും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ എളുപ്പം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ്, എന്നെ എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല. പിന്നെ നന്നായിട്ട് സ്റ്റിച്ചിങ് പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ അയ്യോ ഇങ്ങനെയാണോ stitch ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണോ കട്ട് ചെയ്യുന്നത്, ഇങ്ങനെ അല്ലല്ലോ എന്നൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും സ്റ്റിച്ചിങ് വീഡിയോസൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരളവിന് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അത് മിക്കവാറും ഒരുവിധം വലിയ പരാതിയൊന്നും ഇല്ലാതെ എല്ലാവരും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും ആരും കുറ്റം പറയുന്നില്ലല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഞാൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് മുൻപേ ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നത് ഞാൻ പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുമ്പോഴാവട്ടെ, അതുപോലെ റെഡിമെയ്ഡ് വാങ്ങുമ്പോഴാവട്ടെ, എൻ്റെ ഒരു ഇഷ്ടത്തിന് എൻ്റെ ഒരു പാകത്തിന് എനിക്ക് മിക്കവാറും കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്റ്റിച്ചിങ് പഠിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിയത്. അപ്പോൾ പഠിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കറക്റ്റ് അളവ് കിട്ടാണ്ട് കുറേ നാൾ അങ്ങനെ നടന്നു. അതിനുശേഷം സ്വന്തമായി കുറേ അളവൊക്കെ കണ്ടുപിടിച്ചാണ് ഞാൻ stitch ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എൻ്റെ ഒരു രീതിക്ക് മതി എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് കൂട്ടുകാരിയുടെ ബ്ലൗസിൻ്റെ ഒരളവെന്ന് പറയുന്നത്. അപ്പം ബ്ലൗസ് ആദ്യം നന്നായിട്ട് അളന്നൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അളവുകളൊക്കെ കൃത്യമായിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. എഴുതി വെച്ചതിന് ശേഷം ഞാൻ പാറ്റേൺ വെട്ടിയെടുക്കുകയാണ്. സാധാരണ ന്യൂസ് പേപ്പറിൽ തന്നെയാണ് പാറ്റേൺ വെട്ടിയെടുക്കുക കേട്ടോ.
ശരിക്കും നല്ലൊരു ചാർട്ട് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ആരുടെയാണ് ഈ അളവെന്ന് കൃത്യമായിട്ടൊരു പാക്കറ്റിലൊക്കെ ആക്കി കഴിഞ്ഞാൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കും, നമുക്ക് എപ്പോഴാണേലും എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിതുപോലെ ന്യൂസ് പേപ്പറിലൊക്കെ തന്നെയാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അത് ഞാൻ അതിൻ്റെ എല്ലാ പാർട്ടുകളും ഒരു പാർട്ടിനകത്ത് വെച്ച് നന്നായിട്ട് മടക്കിയിട്ട് അതിൻ്റെ പുറത്തായിട്ട് ഇത് ആരുടേതാണെന്നുള്ളത് പേരെഴുതി വെക്കും കേട്ടോ. പേരും മിക്കവാറും പേരും ഫോൺ നമ്പറും ഒക്കെ സ്ഥലമൊക്കെ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ അതേ അതുപോലെ അവളുടെ ഡ്രസ്സിൻ്റെ ആ ഒരു മോഡലൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരെണ്ണം തയ്ച്ച് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ബ്ലൗസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പ്രിൻസസ് കട്ട് മോഡൽ ബ്ലൗസാണ്, ഹക്കോബ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല രസമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലാണ്. അങ്ങനെ അതേ അതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ ഫുഡൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തില്ല, പെട്ടെന്ന് ഫുഡും കഴിച്ചിട്ട് വീണ്ടും വന്ന് stitch ചെയ്യാനിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു ബുട്ടീക്കിന് വേണ്ടിയിട്ട് stitch ചെയ്ത് കൊടുക്കാനുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഹക്കോബ മോഡൽ തന്നെയാണ്. ഈ ഒരു ഹക്കോബ എന്ന് പറയുന്നത് ശരിക്കും നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ്, ഹാർഡായിട്ടുള്ള കോട്ടൺ അല്ല, സോഫ്റ്റായിട്ട് ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ടും ജീൻസിനൊക്കെ ആയിരിക്കും പെയർ ചെയ്യാൻ അടിപൊളിയായിട്ടുണ്ടാവുക.
അപ്പോൾ ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്ന ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ വന്നിട്ട് ഇങ്ങനത്തെ ഫ്രിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും വന്നിട്ട് ടോപ്സിൽ ഇങ്ങനെ ഹക്കോബ ഒരുപാട് ട്രെൻഡിങ് ആണ് കേട്ടോ, ഇങ്ങനെ ഫ്രിൽസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും ഒരു ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ കണക്കിനുള്ള ടോപ്പാണേ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് കളറിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ബട്ടൺ കൂടെ വരും. അപ്പോൾ അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് ബുട്ടിക്കിൽ കൊടുക്കുമ്പോൾ അവർ തന്നെ അറ്റാച്ച് ചെയ്തോളും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ മോഡൽ. പിന്നെ ഇതേപോലെ തന്നെ വേറൊരു മോഡലും കൂടെ ചെയ്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് ഒരു മോഡലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വർക്കെന്ന് പറയുന്നത്. അങ്ങനെ വർക്കൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഇതുകൊണ്ട് കൊടുക്കാനായിട്ട് പോയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞ് പോയി. പിന്നെ തിരിച്ചെത്തിയപ്പോൾ ഒരു നേരം രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അങ്ങനെ അതേ ഒരു ദിവസം അങ്ങനെ കടന്നു പോയി. ഇന്ന് കുറച്ച് തിരക്കൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. കാണുമ്പോൾ അത്ര എളുപ്പമായിട്ട് തോന്നുന്നെങ്കിലും സംഭവം കുറച്ച് തിരക്കും ടെൻഷനും ഒക്കെ ഉള്ളൊരു ദിവസം കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.